പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബിജെപി നേതാവ് എ എൻ രാധാകൃഷ്ണനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി. എ എൻ രാധാകൃഷ്ണന്റെ പങ്ക് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് വി ആർ അനൂപാണ് പരാതി നൽകിയത്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ആരോപണത്തിന്റെ മുന നീളുകയും എ എൻ രാധാകൃഷ്ണനൊക്കെ മാധ്യമങ്ങളെ കണ്ടത് വിശദീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്. എന്താണ് ഈ ഇഡിക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്ന പരാതി, അതിന്റെ ഉള്ളടക്കം, വിശദാംശങ്ങൾ ശ്രീകാന്ത്?
റീജിത്ത്, നിലവിലിപ്പോൾ ബിജെപി നേതാവ് എ എൻ രാധാകൃഷ്ണന് എതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുമ്പാകെ ഒരു പരാതി വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് വി ആർ അനൂപാണ് പരാതി നൽകിയത്. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എ എൻ രാധാകൃഷ്ണന് പങ്കുണ്ടെന്നാണ് ഈ പരാതിയിലെ ആരോപണം. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും പരാതിയിൽ പറയുന്നു. നേരത്തെ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിലടക്കം ED case register ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയിരുന്നു. പക്ഷെ അന്ന് എ എൻ രാധാകൃഷ്ണനെ ഒഴിവാക്കി എന്നുള്ളതാണ് ആരോപണമായി പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് കോൺഗ്രസ് നേതാവ് ഇങ്ങനെ ഒരു പരാതി നൽകിയത്. എന്തായാലും പരാതി ED സ്വീകരിച്ച് റെസിപ്റ്റ് നൽകിയിട്ടുണ്ട്. ഇനി തുടർ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
ശരി, എസ് ശ്രീകാന്ത് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.